വെറും നാല് മണിക്കൂർ കുഴച്ചിട്ടാൽ മതിട്ട് നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ പാലപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെന്ന് ആരും പറയരുത് കേട്ടോ. അപ്പം മിക്ക കുട്ടികളും പറഞ്ഞാൽ പറയാറുണ്ട് നമ്മൾ കപ്പി കാച്ചാൻ അറിയത്തില്ല, കപ്പി കാച്ചുമ്പം ശരിയാവത്തില്ലെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഇത് കപ്പി കാച്ച ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വൈകുന്നേരമാണ് നമ്മളിങ്ങനെ കുഴച്ച് വെക്കുന്നതെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ നല്ല അടിപൊളി പാലപ്പം ചുട്ടെടുക്കാം. വെള്ളപ്പമായിട്ടും അതും ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ കപ്പി കാച്ചാതെ ഇതുപോലെ നല്ലൊരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള ട്രിക്ക് കാണിച്ചേട്ടെ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അപ്പത്തിൻ്റെ പിക്കും കൂടെ ഇട്ടാൽ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ കൂട്ടത്തിൽ നല്ലൊരു പയറുകറി കൂടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ചോറ് എല്ലാവരുടെ വീട്ടിലും ഇല്ലേ, നമുക്കൊരു ഒന്നര തവി ചോറിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഒരു ഒന്നര തവി ചോറ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയതും ഒരു ഒന്നര തവി ചോറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കതിനകത്തേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ ഒരു നുള്ള ഉപ്പ് കേട്ടോ, ഒരു കുറച്ച് ഉപ്പും പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ള എന്താണെന്നറിയാമോ, ഈസ്റ്റാണ് കേട്ടോ. നമ്മൾ ബേക്കറി ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ തരി തരി പോലത്തെ ഈസ്റ്റ് വാങ്ങാൻ കിട്ടത്തില്ലേ, ആ ഒരു ഈസ്റ്റ് അര തവി സോറി അര തവി അര സ്പൂൺ ഈസ്റ്റ് കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ല ചെറു ചൂടനെ വെള്ളം കേട്ടോ, ചെറു ചൂടനെ വെള്ളം കൂടെ കൂടിയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് എടുത്തൊഴിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പം നല്ല ഈസ്റ്റൊക്കെ ആക്റ്റീവായിട്ട് വരാനായിട്ട് സിമ്പിളാണ്, എളുപ്പത്തിൽ നല്ല രീതിയിൽ പൊന്തി കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് കപ്പി, നമ്മുടെ കപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കപ്പി റെഡി ആയിട്ടിട്ട്. കപ്പി കാച്ചാൻ തന്നെ അറിയത്തില്ലെന്ന് ആരും പറയരുത് കേട്ടോ. ഓക്കെ ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്, വലിയ മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റിൽ തന്നെ ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം നിങ്ങൾ എടുത്ത് ഒഴിക്കണേ. അതിനുശേഷം വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. വറുത്ത അരിപ്പൊടി എന്ന് പറയുമ്പം നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ അത് കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് തവി വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക, കട്ട കുത്താതിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി അരച്ച് കുഴച്ച് വെച്ചില്ലായിരുന്നോ നമ്മൾ ചോറിൻ്റെ തേങ്ങയുടെ ഒക്കെ അത്, അതും കൂടെ കൂടി ചേർത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അതുപോലെ പേസ്റ്റ് പോലെ അരങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. കപ്പി കാച്ചാതെ നല്ല അടിപൊളി അപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം അതിപ്പോൾ റംസാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ റംസാനിലൊക്കെ നിങ്ങളൊരു വൈകുന്നേരം വൈകുന്നേരം രണ്ട് മണി ടൈമിലൊക്കെ കുഴച്ച് വെക്കുകയാണെങ്കിൽ അഞ്ച് മണിക്ക് നല്ല പാലപ്പം ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ അതല്ല, വൈകുന്നേരങ്ങളിലൊക്കെ രാത്രി ചോറൊക്കെ തിന്നാനൊക്കെ ആയിട്ട് മടിയുള്ള ചേട്ടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ രാത്രി നല്ല പാലപ്പം ചുട്ടെടുക്കാനായിട്ടും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആ മാവ് ചുട്ടെടുക്കാനായിട്ടും അതും എളുപ്പമാണേ. അപ്പോൾ തന്നെ ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളപ്പയറും കൂടെ കൂടി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണിക്കൂറും കൊണ്ട് നമ്മുടെ വെള്ളപ്പയറും കുതിർന്ന് കിട്ടും, അപ്പത്തിന് മാവ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മാവ് നമ്മുടെ ചെറുപയർ ചെറുപയറല്ല നമ്മുടെ വെള്ളപ്പയർ പെട്ടെന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഏകദേശം ഒരു നാല് മണിക്കൂറും കൊണ്ട് അതും കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പം നമ്മുടെ മാവ് നോക്കിക്കേ നല്ല രീതിയിൽ തന്നെ പൊന്തി നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി നമുക്കത് നിങ്ങൾക്ക് പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ഉണ്ടല്ലോ, ആ വെള്ളയപ്പത്തിൻ്റെ ചട്ടി, അതിലേക്ക് ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു കുറച്ച് പാലപ്പത്തിൻ്റെ ചട്ടിയിലേക്ക് ഒരു തവി എടുത്ത് ഒഴിച്ചിട്ട് ചുറ്റിച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഉള്ളു നല്ല പഞ്ഞ് പോലെ നല്ല ഇതുണ്ടല്ലേ, നല്ല സോഫ്റ്റാണ്. അരികെ നല്ല കരമുരാന്ന് നല്ല മുരിഞ്ഞ് ഉണ്ടല്ലോ, നല്ല ബീഫ് കറിയുടെ ഒപ്പം കടലക്കറിയുടെ ഒപ്പം മുട്ടക്കറിയുടെ ഒക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ല പാലപ്പമാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. കപ്പി കാച്ചാൻ അറിയത്തില്ല, അതുകൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കിയില്ല പാലപ്പം ഉണ്ടാക്കിയില്ല എന്നിനി ആരും പറയരുത് കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസി ആയിട്ടുള്ളൊരു അപ്പമാണ് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പാലപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ബാക്കി വെള്ളയപ്പത്തിന് ചുട്ടെടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ബാക്കി മാവുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് രാവിലെ ചുട്ടെടുക്കാനായിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാ അപ്പച്ചട്ടിയിൽ നമുക്ക് അതുപോലെ വെള്ളപ്പം ചുട്ടെടുക്കാൻ കണ്ടില്ലേ, നല്ല തുള വീണ് നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് എന്തോരാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കണു കണ്ടില്ലേ, ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ വറുത്തരിപ്പൊടിയിലാണ് നമ്മളുണ്ടാക്കിയതെന്ന് പറയത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. കപ്പി കാച്ചി ഉണ്ടാക്കിയ പോലെ തന്നെ ഇരിക്കും, അതുപോലെ രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനിയിപ്പം കുറച്ച് വെള്ളപ്പയർ കറിയും കൂടെ ഉണ്ടാക്കാമല്ലോ വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കുതിർത്ത് വെച്ചേക്കുന്ന കടവെള്ളപ്പയർ കണ്ടില്ലേ, അപ്പോൾ അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് സവാളയും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ, എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് കറുവപ്പട്ട ഗ്രാമ്പു ഒക്കെ പൊടിച്ചേക്കുന്ന ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു മല്ലിയുടെ കുത്തും മുളകിൻ്റെ ഒരു ഇതൊക്കെ കൂടെ കൂടിയിട്ട് അങ്ങോട്ട് പോകാനായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ലൈറ്റ് ഇട്ടു കേട്ടോ. ഭയങ്കര രാത്രി ആയതുകൊണ്ട് വെട്ടം ഇതിന് പ്രോബ്ലം, അതുകൊണ്ടാണ് കേട്ടോ ലൈറ്റ് ഇട്ടത്. അപ്പോൾ അതുപോലെ ഒരു കുറച്ചൊരു ഹാഫ് തക്കാളിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി വഴറ്റി കൊടുക്കാം കേട്ടോ. അതായത് കണ്ടില്ലേ, നല്ല വെള്ളപ്പയറൊക്കെ പെട്ടെന്ന് കുതിർന്നിട്ടായിരുന്നു കേട്ടോ. ഒരു നാല് മണിക്കൂർ വരെ വച്ചോളൂ. ഞാൻ ഏകദേശം ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോഴത്തേക്കും കുതിർത്താനായിട്ട് വെച്ചായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ളപ്പം കുഴച്ച് വെച്ചത് ആ നേരത്താട്ടോ. ഏകദേശം ഒരു എട്ട് മണിക്ക് ടൈമിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് വിസിൽ, നിങ്ങളുടെ കുക്കറിൽ എന്തോരം വിസിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളപ്പയർ വിസിലടുപ്പിച്ചെടുത്തു കേട്ടോ. ഇതാ നല്ല മണമാണ് കേട്ടോ. നല്ല ശരിക്കും ആ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് നല്ല അത്യാവശ്യം നല്ല കുറുകിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇനി താളിച്ച് ഒഴിച്ചോട്ടെ. നിങ്ങൾ കടുകും കറിവേപ്പിലയും കൂടി താളിച്ചൊഴിച്ചോ, ചുവന്നുള്ളിയും കൂടി ഇടണമെന്നുള്ളവർക്ക് ചുവന്നുള്ളിയും കൂടി ഇട്ട് താളിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രാവിലെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തിടാനായിട്ട് നല്ലൊരു കറിയാണ്. ഇനിയിപ്പോൾ അതല്ല വെള്ളപ്പം പുട്ടിന് ഒക്കെ എടുക്കാനൊക്കെ ആയിട്ടും നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. പാലപ്പം ഉണ്ടാക്കിയിട്ട് തന്നെ ശരിയായില്ലെന്ന് ആരും പറയരുത്. എല്ലാ കുട്ടികളും ഇതുപോലെ പാലപ്പം ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ശരിയാവും. അപ്പോൾ ഉണ്ടാക്കി ശരിയായവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വെള്ളപ്പത്തിൻ്റെ പിക്കൊന്നും ഇടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.